മൂന്ന് സ്റ്റേറ്റ്മെൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിലൊന്നാമത്തേത്, ഭൗമോപരിതലത്തിൽ നിന്നും മുകളിലേക്ക് പോകുന്തോറും ജിയുടെ മൂല്യം കുറഞ്ഞു വരുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഭൗമോപരിതലത്തിൽ നിന്നും ആഴത്തിലേക്ക് പോകുന്തോറും ജിയുടെ മൂല്യം കൂടി വരുന്നു. മൂന്ന്, ധ്രുവപ്രദേശങ്ങളിലാണ് ജിക്ക് ഏറ്റവും ഉയർന്ന മൂല്യം. മൂന്ന് സ്റ്റേറ്റ്മെൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് നമ്മുടെ എർത്തിൻ്റെ ഒരു സർഫസ്, ഉപരിതലത്തിൽ നിന്നും മുകളിലേക്ക് ഹൈറ്റ് മുകളിലോട്ട് പോകുന്തോറും ആ ആക്സിലറേഷൻ, ഗ്രാവിറ്റി കാരണമുള്ള ആ ഒരു ഗുരുത്വാകർഷണ ബലം കാരണമുള്ള ഒരു ആക്സിലറേഷൻ ഉണ്ടല്ലോ, ആ ആക്സിലറേഷൻ മുകളിലോട്ട് പോകുന്തോറും കുറഞ്ഞു വരുന്നു. ശരിയല്ലേ? കാരണം എന്താണ്? നമ്മുടെ എർത്തിൻ്റെ സെൻട്രൽ എർത്ത് ഓഫർ ചെയ്യുന്ന ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എർത്തിൽ നിന്നും ദൂരേക്ക് പോകുമ്പോൾ കുറയല്ലേ ചെയ്യേണ്ടത്? അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്. നേരെ ഓപ്പോസിറ്റാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താവും? അത് റോങ് ആയിട്ട് പോകും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എലിമിനേഷൻ ടെക്നിക്ക് എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക? രണ്ട് ക്വസ്റ്റ്യൻ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വണ്ണും ടൂവും കൂടെ ഒരിക്കലും ശരിയായിട്ട് വരില്ല എന്നുള്ള കാര്യം. അപ്പം ഒന്നും രണ്ടും പ്രസ്താവനകൾ മാത്രം ശരിയാണ് എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്കെന്താ, അപ്പോൾ തന്നെ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു തിയറിയും പഠിക്കാതെ തന്നെ ഈ ബി ഓപ്ഷൻ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് അവിടെ കളയാൻ പറ്റും. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഒന്നും മൂന്നും അല്ലെങ്കിൽ രണ്ടും മൂന്നും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നമ്മുടെ സബ്ജക്റ്റ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൽ ഒന്നാണോ രണ്ടാണോ കറക്റ്റ്? മൂന്ന് പ്രസ്താവനകളും ശരിയാണ് എന്നുള്ളതും വരില്ല, കാരണം ഓപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ടെണ്ണം എങ്ങനെയാണ് കറക്റ്റായിട്ട് വരുന്നത്? അതും നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം. സി ഓർ ഡി എന്നുള്ള ആ ഒരു കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ സബ്ജക്റ്റ് ആപ്ലിക്കേഷൻ വരുന്നത്. അവിടെ നമ്മൾ എന്താണ് പറഞ്ഞത്? Acceleration due to gravity അല്ലെങ്കിൽ ഗുരുത്വാകർഷണ ബലം മൂലമുള്ള ഒരു ത്വരണം എന്ന് പറയുന്ന ഒരു വാല്യൂ, ജി വാല്യൂ കുറഞ്ഞു വരികയാണ് മുകളിലോട്ട് പോകുന്നവർ, അല്ലെ? 9.8 ആണ് നമ്മൾ ജനറലി പറയുന്ന വാല്യൂ. ഈ ഒരു വാല്യൂ എർത്തിൻ്റെ അപ്പർ സ്ഫിയേഴ്സിലേക്ക് പോകുന്തോറും എന്ത് ചെയ്യുന്നുണ്ട്? ജി വാല്യൂ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആൻസർ ഏത് വരും? ഒന്നും മൂന്നും പ്രസ്താവനകൾ മാത്രം ശരിയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ നോക്കിയില്ല അല്ലേ? മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ് ധ്രുവപ്രദേശങ്ങളിലാണ് ജിക്ക് ഏറ്റവും ഉയർന്ന മൂല്യം. അപ്പോൾ ധ്രുവപ്രദേശം എന്ന് പറയുന്നത് എന്താണ്? പോള്, അതായത് ഇക്വേറ്റർ, പോള്, ഇങ്ങനെ രണ്ട് നമ്മുടെ എർത്തിൻ്റെ പോൾ ഭാഗം, അതായത് ഇക്വേറ്ററിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് നമ്മുടെ സണ്ണിൻ്റെ ഇൻസൊലേഷൻ പോകുന്നത്. ഇക്വേറ്റർ, ട്രോപ്പിക് ഓഫ് ക്യാൻസർ, ആ ഒരു പോർഷൻസിലാണ് സണ്ണിൻ്റെ ഇൻസൊലേഷൻ, അല്ലെങ്കിൽ ഇക്വേറ്ററാണ് നമ്മുടെ ലാറ്റിറ്റ്യൂഡിന് പാരലായിട്ടുള്ള എർത്തിൻ്റെ ആക്സിസ് ആയിട്ട് പറയുന്നത്. അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റുള്ള രണ്ട് ധ്രുവങ്ങൾ, അല്ലെങ്കിൽ രണ്ട് പോർഷൻസിനെയാണ് നമ്മൾ ധ്രുവങ്ങൾ എന്ന് പറയുന്നത്, പോൾസ്. ഈ പോൾസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എർത്തിൻ്റെ സെൻറ്റർ നോക്കുകയാണെങ്കിൽ, എർത്തിൻ്റെ സെൻറ്റർ പോർഷൻ, അതായത് എർത്ത് നമ്മളിങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ, എർത്തിനെ നമ്മളിങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ, കറക്റ്റ് വട്ടമൊന്നുമല്ല, നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കുക. ഓക്കെ, എർത്ത് നമ്മളിങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ എപ്പോഴും പോൾ ഏരിയ റേഡിയസ് എന്ന് പറയുന്നത് ഇക്വേറ്ററിനെക്കാട്ടിലും കുറവായിരിക്കും. ഓക്കെ, അപ്പം പോൾ ഏരിയ തൊട്ട് എർത്തിൻ്റെ സെൻറ്ററിലുള്ള ഈ വാല്യൂ ചെറിയ ആറെന്നും ഇക്വേറ്റർ തൊട്ടുള്ള എർത്തിൻ്റെ സെൻറ്ററിൻ്റെ ആ ഒരു വാല്യൂ വലിയ ആറെന്നും എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും ഈ കുഞ്ഞ് ആറ് ആയിരിക്കും കുറവ് വരുന്നത്. ഓക്കെ, അപ്പോൾ പോള് തൊട്ട് എർത്തിൻ്റെ ആ ഒരു മിഡിൽ പോയിന്റ് എന്ന് പറയുന്നത് എപ്പോഴും കുറഞ്ഞ റേഡിയസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? എർത്തിൻ്റെ സെൻറ്ററിലേക്കാണ് ഗുരുത്വാകർഷണ ബലം ആകർഷിക്കപ്പെടുന്നത്. അപ്പോൾ ഈ സെൻറ്ററിലേക്കുള്ള ഡിസ്റ്റൻസ് കൂടുന്തോറും ആ ബലം എന്ത് ചെയ്യുന്നുണ്ട്? കുറയുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് മനസ്സിലാകും ഇക്വേറ്റർ ഭാഗത്തുള്ള ആ ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് അല്ലെങ്കിൽ acceleration due to gravity value കൂടുതലും, അതേപോലെ തന്നെ കുറവും ധ്രുവപ്രദേശങ്ങളിൽ ആ ഒരു വാല്യൂ കൂടുതലായിട്ടും ഉയർന്ന മൂല്യമാണ്. അപ്പോൾ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റും ഇവിടെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ ഗുരുത്വാകർഷണ ബലം എന്താണെന്നുള്ളത് അറിയാമല്ലോ. ഭൂമി ഒരു വസ്തുവിനെ അതിൻ്റെ കേന്ദ്രങ്ങളിലേക്ക്, കേന്ദ്രം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ എർത്തിൻ്റെ സെൻറ്ററിലെ പോയിന്റാണ് നമ്മൾ പറയുന്നത്. കേന്ദ്രങ്ങളിലേക്ക് ആകർഷിക്കുന്ന ബലത്തെയാണ് നമ്മൾ ഗുരുത്വാകർഷണം എന്ന് പറയുന്നത്. അപ്പം ഒരു എക്സാമ്പിൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ രണ്ട് മാസുള്ള വസ്തുക്കൾ, ഒരു MA and MA, രണ്ട് മാസുള്ള രണ്ട് വസ്തുക്കളെ നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ രണ്ടിനും തുല്യ ബലങ്ങളാണ്, രണ്ടിനും സെയിം ഫോഴ്സാണ് ഉള്ളത്. ഓക്കെ, അപ്പം ഈ MA and MB എന്നുള്ള രണ്ട് വസ്തുക്കൾക്ക് എർത്ത് കൊടുക്കുന്ന ആക്സിലറേഷൻ എന്ന് പറയുന്നത് A and B, അങ്ങനെ നമ്മൾ കൺസിഡർ ചെയ്യണം. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഫോഴ്സ്, രണ്ട് വസ്തുക്കളുടെ ഗുരുത്വാകർഷണ സ്വാധീനത്തെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം രണ്ടിൻ്റെ മാസിൽ വരുന്ന ഡിഫറൻസ് എന്ന് പറയുന്നത് അനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ acceleration. And M into A ആണ് അതിൻ്റെ ഫോഴ്സ്. ആക്സിലറേഷൻ അല്ലെങ്കിൽ ആ ഒരു ഗുരുത്വാകർഷണ ബലം, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് നമ്മൾ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ആ ഏതാണോ അതിൻ്റെ മാസ് ഇൻറ്റു ആ ഒരു പർട്ടിക്കുലർ മാസിൻ്റെ acceleration, F is equal to MA എന്നുള്ള ഇക്വേഷൻ വെച്ചിട്ടാണ് നമ്മൾ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കണ്ടുപിടിക്കുന്നത്. ഓക്കെ, ഇനി ഈ MA എന്ന് പറയുന്ന ആ ഒരു വാല്യൂവിനെ നമുക്ക് GMM by R square എന്ന് കൂടി പറയാം. ഓക്കെ, GMM by R square എന്നുള്ള വാല്യൂ കൂടി ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് അല്ലെങ്കിൽ ഗുരുത്വാകർഷണ ബലം എന്നുള്ളതിൻ്റെ ഇക്വേഷനായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ MA is equal to GMM by R square. അതിൽ എമ്മും എമ്മും എന്താണ്? ഒന്ന് എർത്തിൻ്റെ മാസും ചെറിയ എം എന്ന് പറയുന്നത് ഏത് വസ്തുവിനെയാണോ ആകർഷിക്കുന്നത് ആ വസ്തുവിൻ്റെ മാസുമായിട്ട് വരും. ഓക്കെ, അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ഏതാണ്? ആൻസർ സി ആണ്. 1ഉം 3ഉം പ്രസ്താവനകൾ മാത്രമാണ് ശരി എന്നുള്ളതാണ് കറക്റ്റായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം, ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളെ കൂട്ടി യോജിപ്പിക്കുന്ന സ്പേസ് ഡോക്കിംഗ് വിജയകരമായി പരീക്ഷിച്ച നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഏതൊക്കെ ഉപഗ്രഹങ്ങളെയാണ് സ്പേസ് ഡോക്കിംഗ് വഴി ബന്ധിപ്പിച്ചത്? അപ്പോൾ ഇതൊരു എന്താണ് ISRO അല്ലെങ്കിൽ സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സ്പേഡെക് മിഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മിഷൻ, അതിനെ പറ്റിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതാണ് വരുന്നത്? SDX-01 and SDX-02 ആണ് ഓപ്ഷൻ 1 എയിൽ കൊടുത്തിട്ടുള്ളത്. SDS-01 and SDS-02, C SPX-01 and SPX-02, D SPS-01 and SPS-02. അപ്പോൾ വളരെ നല്ല രീതിയിൽ സബ്ജക്റ്റ് ഒന്ന് എഴുതി പഠിച്ച ആൾക്കാർക്ക് മാത്രമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് മാർക്ക് ചെയ്യാൻ പറ്റുക. കാരണം ഈ SDX SDS എന്നൊക്കെ നമ്മൾ പറഞ്ഞ് ജസ്റ്റ് ഇങ്ങനെ പഠിക്കുമ്പോൾ മാറിപ്പോവും അല്ലേ? അപ്പോൾ 01 02 ആണ് എല്ലാത്തിലും കൊടുത്തിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് പഠിച്ചവർക്ക് മാത്രമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാനായിട്ട് പറ്റുക. അപ്പം അടുത്തിടെ ISRO സംഘടിപ്പിച്ച ഒരു മിഷനാണ് ഈ സ്പേഡെക്സ് മിഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ദൗത്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ കീഴിൽ രണ്ട് ചേസർ അല്ലെങ്കിൽ രണ്ട് ഡോക്കിംഗ്, സ്പേസർ ഡോക്കിംഗ് ആണ് ഉപഗ്രഹങ്ങളെയാണ് ISRO വിട്ടിട്ടുണ്ടായിരുന്നത്. അത് SDX-01 and SDX-02 ആണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് വരുന്നത്. അതിൽ SDX-01 ചേസറും SDX-02 ടാർജറ്റുമാണ്. അങ്ങനെ രണ്ട് ഉപഗ്രഹങ്ങളെയാണ് രണ്ടാമത്തെ ഡോക്കിങ്ങിൽ വിജയകരമായി പൂർത്തിയാക്കാൻ ISROയ്ക്ക് സാധിച്ചത്. ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിലെ രണ്ട് ചെറിയ ഉപഗ്രഹങ്ങളെ ഡോക്ക് ചെയ്യുന്നതിനും അൺലോക്ക് ചെയ്യുന്നതിനുമുള്ള കഴിവ് സാധൂകരിക്കുന്നതിനായി ISRO വികസിപ്പിച്ചെടുത്ത ഒരു സാങ്കേതിക പ്രദർശന ദൗത്യമാണ് ഈ സ്പേഡെക്സ് മിഷൻ അല്ലെങ്കിൽ സ്പേഡെക്സ് ഡോക്കിംഗ് എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്നത്. ഈ ദൗത്യത്തിലെ രണ്ട് ചെറിയ ഉപഗ്രഹങ്ങളായിരുന്നു ഈ SDX-01ഉം SDX-02ഉം. അപ്പോൾ ഏകദേശം 220 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹങ്ങളാണ് ഇവ. അതിൽ SDX-01 chaser ആണ് എന്നുള്ള കാര്യവും അതേപോലെ തന്നെ SDX-02 target ആണ് എന്നുള്ള കാര്യവും നിങ്ങൾ ഓർത്തു വയ്ക്കുക.
ഈ ഉപഗ്രഹങ്ങളെ PSLV 6045 degree ചരിവുള്ള 460 kilometre വൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലേക്കാണ് വിക്ഷേപിക്കപ്പെട്ടത്. ഓക്കെ, ഇനി ഈ സ്പേഡെക്സ് മിഷൻ്റെ കുറച്ച് ലക്ഷ്യങ്ങൾ കൂടി ഒന്ന് അറിഞ്ഞു വെക്കുക. അപ്പം ഈ ഒരു ഏരിയ റിലേറ്റഡ് ആയിട്ട് ഇനിയും വേണമെങ്കിൽ ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ ഇത് ജനുവരി 2025 നിർത്തി വെച്ചിരിക്കുകയാണ്. ഈ ഒരു സാറ്റലൈറ്റ് 2025 ജനുവരിയിൽ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇതിൻ്റെ പ്രാഥമിക ലക്ഷ്യം എന്ന് പറയുന്നത് ഭ്രമണപഥത്തിലെ ബഹിരാകാശ പേടകങ്ങളുടെ കൂടിക്കാഴ്ച, ഡോക്കിങ്, അൺലോക്ക് ചെയ്യൽ എന്നിവയ്ക്കുള്ള കഴിവ് വികസിപ്പിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇത് കൂടാതെ ഭാവിയിലെ ബഹിരാകാശ പ്രവർത്തനങ്ങൾക്ക് നിർണായക ഘടകമായ ഡോക്ക് ചെയ്ത ബഹിരാകാശ പേടകങ്ങൾക്കിടയിൽ വൈദ്യുതോർജ കൈമാറ്റം പ്രദർശിപ്പിക്കുക, അതേപോലെ സംയുക്ത ബഹിരാകാശ പേടക നിയന്ത്രണ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിനും സാധൂകരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ, അൺലോക്ക് ചെയ്തതിന് ശേഷം പേലോഡ് പ്രവർത്തനങ്ങൾ പരീക്ഷിക്കാൻ ആഴത്തിലുള്ള ബഹിരാകാശ ദൗത്യങ്ങൾക്ക് പ്രധാനമായിട്ടും വേണ്ട ഒരു മിഷനായിട്ടാണ് ഈ സ്പേഡെക്സ് മിഷനെ കണക്കാക്കുന്നത്. ഓക്കെ, അപ്പം ഇത്തരം കാര്യങ്ങൾ ഓർക്കുക. SDX-01 and SDX-02. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പാമ്പൻ പാലവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. പാമ്പൻ ബ്രിഡ്ജിനെ പറ്റിയിട്ടുള്ള 4 സ്റ്റേറ്റ്മെൻറ്റുകളാണ് തന്നിട്ടുള്ളത്. ഒന്നാമത്തെ, രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് പാമ്പൻ പാലം. 2, 1961 പഴയ പാമ്പൻ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി. 3, 2025 ഏപ്രിൽ 6-ന് പുതിയ പാമ്പൻ പാലത്തിൻ്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചു. 4, പുതിയ പാലത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് 2.5 മീറ്റർ ഉയരവും 2.08 കിലോമീറ്റർ നീളവും ഉണ്ട്. പാമ്പൻ ബ്രിഡ്ജിനെ കുറിച്ചിട്ടുള്ള ആ ഒരു സബ്ജക്റ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതിൻ്റെ ഹൈറ്റും വിട്ടും ഒക്കെ സ്റ്റേറ്റ്മെൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പുതിയതായിട്ട് പണിത പാമ്പൻ പാലത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഡേറ്റ് വെച്ചിട്ടാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. ഇതിൻ്റെ ഓരോ സ്റ്റേറ്റ്മെൻറ്റും നോക്കാം. രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് പാമ്പൻ പാലം. അപ്പം ഇതിൽ തെറ്റായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് രണ്ടാമത്തേതാണ്. 1961 പഴയ പാമ്പൻ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി. പഴയ പാമ്പൻ പാലം നിർമ്മാണം ആരംഭിക്കുന്നത്, അതിൻ്റെ കൺസ്ട്രക്ഷൻ ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 1911. ഏകദേശം ഫെബ്രുവരി 1914 പഴയ പാമ്പൻ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി. എന്നാൽ നമ്മുടെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് 1961 നിർമ്മാണം പൂർത്തിയായി എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. ഓക്കെ, അപ്പം ഈ പാമ്പൻ പാലത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് നമ്മൾ അറിഞ്ഞിരിക്കുക.
അപ്പം രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് എന്നുള്ളത് പറഞ്ഞു. അതേപോലെ 2025 ഏപ്രിൽ 6-നാണ് പ്രധാനമന്ത്രി ഈ പുതിയ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തത് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയ പാലത്തിൻ്റെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഹൈറ്റും അതിനെ പറ്റിയിട്ടും ചോദ്യമുണ്ട്. അപ്പം പാമ്പൻ ദ്വീപിലെ രാമേശ്വരം പട്ടണത്തെയും ഇന്ത്യയുടെ പ്രധാന ഭൂപ്രദേശമായ മണ്ഡപത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു റെയിൽ പാലമായിരുന്നു ഈ പാമ്പൻ പാലം എന്ന് പറയുന്നത്. 1914 ഫെബ്രുവരി 24-ന് തുറന്ന ഇത് ഇന്ത്യയിലെ ആദ്യത്തെ കടൽപ്പാലം കൂടിയായിരുന്നു. ഓക്കെ, അപ്പോൾ അതും ഓർത്തു വയ്ക്കുക. 2010 ബാന്ദ്രവള്ളി കടൽ ലിങ്ക് തുറക്കുന്നത് വരെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായിരുന്നു പാമ്പൻ പാലം. ഇരട്ട ലീഫ് ബാസ്ക്യൂൾ ഭാഗമുള്ള കോൺക്രീറ്റ് തൂണുകളിൽ മധ്യഭാഗത്തായി സ്ഥാപിച്ചിരിക്കുന്ന ഒരു പരമ്പരാഗത പാലമായിരുന്നു ഇത്. കപ്പലുകൾക്കും ബാർജുകൾക്കും കടന്നുപോകാൻ ഈ ഒരു പാലം ഉയർത്താമായിരുന്നു. 1988 റെയിൽവേ പാലത്തിന് സമാന്തരമായി ഒരു റോഡ് പാലം നിർമ്മിക്കുന്നത് വരെ രാമേശ്വരത്തെ ഇന്ത്യയുടെ പ്രധാന ഭൂപ്രദേശവുമായി ബന്ധിപ്പിച്ചിരുന്ന ഒരേ ഒരു ഉപരിതല ഗതാഗത ലിങ്ക് പാമ്പൻ പാലമായിരുന്നു. 2020 നിലവിലുള്ള പാലത്തിന് സമീപം ഒരു പുതിയ പാലത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. അതൊടുവിൽ നിലവിലുള്ള പാലത്തിന് പകരമായി പദ്ധതിയിട്ടിരിക്കുന്നു. 2022 ഡിസംബറിൽ ബാസ്ക്യൂൾ ഭാഗം തുരുമ്പെടുത്ത് ഗണ്യമായി ദുർബലമായതിനാൽ പാലത്തിലൂടെയുള്ള റെയിൽ ഗതാഗതം ശാശ്വതമായി നിർത്തിവെച്ചു. ഓക്കെ, അപ്പം ഈ പാമ്പൻ പാലത്തിൻ്റെ ഒരു ഹൈറ്റും വിഡ്ത്തും കൂടി പറയുന്നുണ്ട്. അപ്പം അതും കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഹൈറ്റ് ആൻഡ് വിഡ്ത്ത് പറയുന്ന കുറച്ച് വേറെയും കാര്യങ്ങളുണ്ട്. അപ്പം ഈ ഒരു റെയിൽ പാലത്തിൻ്റെ നീളം സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എന്ന് പറയുന്നത് 2.5 മീറ്ററാണ്. അപ്പം ഇന്ത്യൻ വൻകരയ്ക്കും പാമ്പൻ ദ്വീപിനും ഇടയിൽ 2.06 കിലോമീറ്റർ, അതായത് ഏകദേശം 1.28 മൈൽ വീതിയുള്ള ഒരു കടലിടുക്കിലൂടെയാണ് ഈ പാമ്പൻ റെയിൽവേ പാലം കടന്നു പോകുന്നത്. ഓക്കെ, സമുദ്രാന്തരീക്ഷത്തിൽ നിന്ന് നാശമുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പാലം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ അതിൻ്റെ അറ്റകുറ്റപ്പണി ഒരു വെല്ലുവിളി നിറഞ്ഞ ജോലിയാണ്. ചുഴലിക്കാറ്റ് സാധ്യതയുള്ള ഉയർന്ന കാറ്റ് വേഗതയുള്ള മേഖല കൂടിയാണ് ഈ പാമ്പൻ പാലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. സമുദ്രനിരപ്പിൽ നിന്ന് 2.5 മീറ്റർ എന്ന് പറഞ്ഞല്ലേ, അപ്പം അത് ഒന്ന് ഓർത്ത് വയ്ക്കുക. അതേപോലെ തന്നെ അതിൻ്റെ 2.08 കിലോമീറ്റർ നീളം എന്നുള്ള വാല്യൂ നിങ്ങൾ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പം നമുക്ക് ആൻസറായിട്ട് വന്നത് ഇവിടെ 1, 3, 4 എന്നുള്ളതാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ് ഇവിടെ കറക്റ്റായിട്ട് വന്നിരിക്കുന്നത്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റാണ്. ഓക്കെ, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ് എന്ന് കണ്ടെത്തുക. ഒന്നാമത്തേത്, സിന്ധു നദി നംച ബർവയെ കീറി മുറിച്ച് ആഴമേറിയ താഴ്വരകളിലൂടെ ഒഴുകുന്നു. 2, യമുന ഗംഗയുടെ ഒരു പ്രധാന കൈവഴി അലഹബാദിൽ വെച്ച് കൂടിച്ചേരുന്നു. 3, കോസി ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്നു. 4, ബ്രഹ്മപുത്ര ടിബറ്റിൻ്റെ മാനസരോവർ തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഈ നദികളും അതിൻ്റെ ഉത്ഭവവും ഒഴുകുന്ന സ്ഥലങ്ങളും ഈ കാര്യങ്ങളൊക്കെ അറിയാമെങ്കിലാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യന് കറക്റ്റായിട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റുക. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് സിന്ധു നദി നംച ബർവ എന്ന് പറയുന്നത് ഒരു മൗണ്ടെയിൻ പീക്കാണ്. ചൈന റീജിയണിൽ കാണപ്പെടുന്ന ഒരു മൗണ്ടെയിൻ പീക്കാണ് നംച ബർവ എന്ന് പറയുന്നത്. ടിബറ്റൻ ഹിമാലയ റീജിയണാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ തെറ്റാണ്. കാരണം സിന്ധു നദിക്ക് വരണ്ടിരുന്നത് നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ആൻസറായിട്ടായിരുന്നു. ബ്രഹ്മപുത്രയാണ് നംച ബർവയെ കീറി മുറിച്ച് ആഴമേറിയ താഴ്വരകളിലൂടെ ഒഴുകുന്നു എന്ന് പറയുന്ന നദി. അപ്പം Namcha Barwa is related to Brahmaputra. ടിബറ്റിലെ മാനസരോവര തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി സിന്ധു നദിയാണ്. അപ്പോൾ ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ ഉണ്ടായിരുന്നത്. അപ്പം കറക്റ്റായിട്ടുള്ള ഉത്തരം വരുന്നത് 2ഉം 3ഉമാണ്. ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ വിവിധ രാജ്യങ്ങളിലെ സമുദ്രമേഖലകളിലെ പേരുകളാണ് നൽകിയിരിക്കുന്നത്. ശരിയായ ജോഡി കണ്ടെത്തുക. അതിലൊന്നാമത്തേത് ഇന്ത്യൻ മഹാസമുദ്രം സൈക്ലോണുമായിട്ടാണ് മാച്ച് ചെയ്തിരിക്കുന്നത്. രണ്ടാമത് അറ്റ്ലാന്റിക് സമുദ്രം കരീബിയൻ സമുദ്രമായിട്ട് മാച്ച് ചെയ്തിരിക്കുന്നത് ഹരിക്കേനാണ്. മൂന്നാമത്തേത് ചൈന കടൽ പസഫിക് സമുദ്രം, ഇത് രണ്ടുമായിട്ട് മാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് ടൈഫൂണാണ്. നാലാമത്തേത് പശ്ചിമ ഓസ്ട്രേലിയൻ സമുദ്രം ടൊർണാഡോ. ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് സി ആണ്. 1ഉം 2ഉം 3ഉം ഇവിടെ ശരിയായ ജോഡികളാണ്. ഇന്ത്യൻ മഹാസമുദ്രവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് സൈക്ലോൺ നടക്കുന്നത്. അറ്റ്ലാന്റിക് സമുദ്രവും കരീബിയൻ സമുദ്രത്തിലും തമ്മിലുള്ള കൂൾ ആൻഡ് വാം എയറിൻ്റെ പ്രഷർ വ്യത്യാസം കാരണം വരുന്ന ഒരു പ്രതിഭാസമാണ് ഹരിക്കേൻ. ചൈന കടൽ പസഫിക് സമുദ്രം തമ്മിലുള്ള ഇൻ്ററാക്ഷൻ കാരണമാണ് ടൈഫൂൺ ഉണ്ടാകുന്നത്. എന്നാൽ ടൊർണാഡോ ശരിക്കും ഏറ്റവും കൂടുതൽ ടൊർണാഡോ കാണപ്പെടുന്നത് സെൻട്രൽ അമേരിക്കയിലാണ്. അപ്പോൾ ആ ഒരു ഓപ്ഷനാണ് ഇവിടെ തെറ്റായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. പശ്ചിമ ഓസ്ട്രേലിയൻ സമുദ്രം എന്നാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ടൊർണാഡോ ആലി എന്നാണ് പറയുന്നത്. കാനഡയിൽ നിന്നുമുള്ള വാമായിട്ടുള്ള മോയിസ്റ്റ് എയർ സെൻട്രൽ അമേരിക്കയിൽ വെച്ച് മീറ്റ് ചെയ്യുന്ന ഒരു പ്രതിഭാസം മൂലം ഉണ്ടാകുന്നതാണ് ടൊർണാഡോ. സമ്മറിൽ മെയ് ജൂൺ മാസങ്ങളിലാണ് ഈ ടൊർണാഡോ കാണപ്പെടുന്നത്. അപ്പോൾ നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റാണ് ഇവിടെ തെറ്റായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. റോഡ് സാന്ദ്രതയുള്ള കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സംസ്ഥാനം ഇവയിൽ ഏതാണ്? ത്രിപുര, മഹാരാഷ്ട്ര, കേരളം, ആസാം. റോഡ് സാന്ദ്രത, റോഡ് ഡെൻസിറ്റിയുടെ കാര്യത്തിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളം തന്നെയാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് ഏതാണ്? ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക്. അപ്പം കേരളത്തിലെ നാഷണൽ പാർക്കുകൾ എല്ലാം തന്നെ പഠിച്ചു വയ്ക്കുക. ഓപ്ഷൻസ് നോക്കുക. Pambadum Shola national park, Mathikettan Shola, Mudumalai national park, Anamudi Shola national park. അപ്പോൾ ഈ ഓരോ നാഷണൽ പാർക്ക്, ആ നാഷണൽ പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓക്കെ, അപ്പം മതികെട്ടാൻ ഷോല, അതേപോലെ തന്നെ Anamudi Shola, Eravikulam national park, Karimpuzha national park, കേരളത്തിലുള്ള മറ്റ് നാഷണൽ പാർക്കുകളാണ് Silent Valley national park, Periyar national park. അപ്പോൾ ഇങ്ങനെയുള്ള മേജറായിട്ടുള്ള നാഷണൽ പാർക്കും അതിന്റെ വിത്ത് അതിന്റെ ഡിസ്ട്രിക്റ്റ്, ഇത്രയും കാര്യങ്ങൾ ഇവിടെ പഠിച്ചാലാണ് നമുക്ക് ഈ ഒരു നാഷണൽ പാർക്ക് ഏരിയയിൽ നിന്ന് വരുന്ന മിക്ക ചോദ്യങ്ങളും എഴുതാനായിട്ട് പറ്റും. അപ്പോൾ കേരളത്തിൽ 6 നാഷണൽ പാർക്കുകളാണ് മുഴുവനായിട്ടുള്ളത്. ഇരവികുളം, സൈലൻറ്റ് വാലി, പെരിയാർ, ആനമുടി ഷോല, പാമ്പാടും ഷോല, മതികെട്ടാൻ ഷോല. സൈലൻറ്റ് വാലി പാലക്കാട് ഡിസ്ട്രിക്റ്റാണ് സ്ഥിതി ചെയ്യുന്നത്. ഇരവികുളവും മതികെട്ടാൻ ഷോലയും ഇടുക്കിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പെരിയാറും ഇടുക്കിയിൽ തന്നെയാണ്, പക്ഷേ പെരിയാറിന്റെ ചില ഭാഗങ്ങൾ പത്തനംതിട്ടയിൽ കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. ആനമുടി ഷോലയും പാമ്പാടും ഷോലയും ഇടുക്കിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ചെറിയ നാഷണൽ പാർക്കായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് പാമ്പാടും ഷോല നാഷണൽ പാർക്കാണ്. പാമ്പാടും ഷോല സ്ഥിതി ചെയ്യുന്നത് എവിടെയായിരുന്നു? ഇടുക്കിയിലാണ്. അപ്പോൾ ഇടുക്കിയിലെ പാമ്പാടും ഷോല നാഷണൽ പാർക്കാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും ചെറിയ national park. Eravikulam national park establish ചെയ്യുന്നത്, ഇരവികുളത്തിന്റെ കാര്യമാണ് പറയുന്നത്, എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നത് 1978 എന്നുള്ള ഒരു പോയിന്റ് കൂടെ ഈ ഒരു ക്വസ്റ്റ്യന്റെ കൂടെ നിങ്ങൾ ഓർക്കുക. അടുത്ത ചോദ്യം, ധരാതലീയ ഭൂപടങ്ങളിൽ അടുത്തടുത്തായി വരയ്ക്കുന്ന കോണ്ടൂർ രേഖകൾ എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു?
നമ്മൾ ടോപ്പോ ഷീറ്റിൽ കോണ്ടോർ ലൈൻസ് എന്ന് പറയും. ഒരേ സ്ലോപ്പുകളുള്ള ലൈൻസുകളെ നമ്മൾ യോജിപ്പിക്കുന്ന സമയത്ത് അതിനെ കോണ്ടോർ ലൈനുകൾ എന്നാണ് പറയുന്നത്. ഈ കോണ്ടോർ ലൈന് ഏറ്റവും ഹയസ്റ്റ് ആയിട്ട്, അതായത് അടുത്തടുത്ത് വരച്ചു കഴിഞ്ഞാൽ നമ്മൾ വളരെ കുത്തനെയുള്ള ചരിവുകൾക്കാണ് നമ്മൾ അടുത്തടുത്ത കോണ്ടൂർ രേഖകൾ വരയ്ക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് കുത്തനെയുള്ള ചരിവാണ്. നദീ താഴ്വരയല്ല, നേർത്ത ചരിവല്ല, സമതലമല്ല. നമ്മൾ ഏറ്റവും അടുത്തടുത്ത കോണ്ടൂർ രേഖകൾ നമ്മൾ പറയുന്നത് കുത്തനെയുള്ള ചരിവുകളാണെങ്കിൽ നമ്മൾക്ക് മുകളിൽ നിന്ന് നോക്കുന്ന സമയത്ത് എന്താണ് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടാണ് ഇതിൻ്റെ കോണ്ടർ ആ ഒരു സ്ലോപ്പ് ലൈൻസ് കാണുന്നത്. കുത്തനെയുള്ള ചരിവുകൾ അല്ലെങ്കിൽ സ്റ്റീപ്പി സ്ലോപ്സ് എന്നാണ് നമ്മൾ പറയുന്നത്. ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള കോണ്ടർ ലൈൻസിനെ സൂചിപ്പിക്കുന്നത് കുത്തനെയുള്ള ചരിവുകളാണ് കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത്. അടുത്ത ചോദ്യം, നികുതി, പൊതുചിലവ്. നമ്മൾ എക്കണോമിക്സിലേക്ക് കയറി. ഇപ്പം ഓരോ വർഷത്തെയും ജോഗ്രഫി ആൻഡ് എക്കണോമിക്സ് ആ ഒരു പാറ്റേൺ ആയിരിക്കും നമ്മൾ പോകുന്നത്. നികുതി, പൊതുചിലവ് എന്നിവയുമായി ബന്ധപ്പെട്ട് സമ്പദ് വ്യവസ്ഥയിൽ സ്ഥിരത കൈവരിക്കുന്നതിനുള്ള ഗവൺമെൻറ് നയം അറിയപ്പെടുന്നത്. നികുതി, പൊതുചിലവ് ഇതിനെ പറ്റിയിട്ട് ബന്ധപ്പെട്ട് സമ്പദ് വ്യവസ്ഥയിൽ സ്ഥിരത കൈവരിക്കുന്നതിന് ഗവൺമെൻറ് നയം അറിയപ്പെടുന്നത് എന്ത് നയമാണ്? ഓപ്ഷൻസ്: വിലനയം, ധനനയം, പണനയം ആൻഡ് വരുമാന നയം. ഇതിൻ്റെ ആൻസർ വരുന്നത് ധനനയമാണ്. ഇതിനെ ഫിസൽ പോളിസി എന്നാണ് അറിയപ്പെടുന്നത്. ഫിസൽ പോളിസി എന്നാണ് നമ്മൾ പറയുന്നത്. ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, എക്സ്പെൻഡിച്ചർ, ഇതെല്ലാം പറയുന്നത് നമ്മൾ ഫിസൽ പോളിസിക്കകത്തിലാണ്, അതായത് ധനനയത്തിലാണ് ഉൾപ്പെടുന്നത്. കറക്റ്റ് ആൻസർ ബി ആണ്. അടുത്ത ചോദ്യം, ഇറക്കുമതി ചുങ്ക നിരക്ക് കുറച്ചുകൊണ്ടുവരിക എന്ന ലക്ഷ്യം ഏതു പരിഷ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇറക്കുമതി ചുങ്ക നിരക്ക് കുറച്ചുകൊണ്ടുവരിക എന്ന ലക്ഷ്യം ഏത് പരിഷ്കാരവുമായി ബന്ധപ്പെട്ടിരുന്നു? ഇറക്കുമതി എന്ന് പറയുമ്പോൾ എന്താണ്? ഇമ്പോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഓപ്ഷൻസ് തന്നിരിക്കുന്നത് നികുതി പരിഷ്കാരങ്ങൾ, വിദേശ വിനിമയ പരിഷ്കാരങ്ങൾ, വ്യാപാര നിക്ഷേപ നയ പരിഷ്കാരങ്ങൾ, വ്യവസായ മേഖലാ പരിഷ്കാരങ്ങൾ. ഇറക്കുമതി ചുങ്കം കുറയ്ക്കുന്നതിന് വ്യാപാര നിക്ഷേപ നയത്തിൻ്റെ ഭാഗമാണ്. അതിനാൽ ഇവിടെ കറക്റ്റായിട്ട് വരുന്ന ആൻസർ എന്ന് പറയുന്നത് വ്യാപാര നിക്ഷേപ നയ പരിഷ്കാരങ്ങളാണ്. ഓക്കെ, വ്യാപാര നിക്ഷേപ നയത്തിൻ്റെ ഭാഗമാണ് ഇറക്കുമതി ചുങ്കം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ആൻസർ വരുന്നത് സി ആണ്. ഓക്കെ.